എന്നാ മോനെ, ഇത് മോളെ ഡ്രസ്സ്. നിമ്മച്ചി കുളിച്ചോട്ടെ കേട്ടോ. അപ്പം സമയം ഇനി നമ്മൾ കുളിച്ചിട്ടെ. മരുന്ന് കുടിക്കാണ്ട്, മരുന്ന് മരുന്ന് ആദ്യം മരുന്ന് കഴിക്കട്ടെ. ആ ഗുളിക ഗുളിക ഗുളിക. ഗുളിക ഗുളിക കഴിക്കാം. ഇനി ബാക്കി മരുന്ന് കുളിച്ച് വന്നിട്ട്. രണ്ട് മരുന്ന് കഴിച്ചു. ഇമ്മാതിരി വാതിലടച്ചാൽ പാവം വാതിൽ, ഇതിന് മിണ്ടാനും പറയാനും. അത് മറ്റേ സേഫ്റ്റി ഡോറാണ്. അത് അടക്കണമെങ്കിൽ കുറച്ചൊക്കെ ഇത് പണി. കള്ളന്മാരെല്ലാവരും കള്ളവാതിൽ. അപ്പം നമ്മുടെ എയർ ഓയിൽ കേട്ടോ. എന്നോട് ഒരാൾ എയർ ഓയിൽ ഉണ്ടാക്കി വെക്കാൻ പറഞ്ഞതേ, ഞാൻ വന്ന് കൊണ്ടുപോയിക്കോളാം. ആരെയുന്നത് ആള്? ഹനീഫ മുഹമ്മദോ എന്തോ രാങ്ങാന്ന് പറയും. എപ്പോഴും വന്ന് സപ്പോർട്ട് ചെയ്ത്. ഇപ്പം ആളെ പൊടി പോലും കാണില്ല. മലേഷ്യക്കാരൻ അടുത്ത ആഴ്ച നാട്ടിൽ വരുന്നുണ്ട്, എനിക്ക് 2 കുപ്പി എയർ ഓയിൽ വേണം എന്നൊക്കെ പറഞ്ഞ്. എയർ ഓയിൽ ഞാൻ ഓൻ പറഞ്ഞിട്ട് ഉണ്ടാക്കി വെച്ചിട്ടില്ല. ഇവിടെ ഞാൻ ആവശ്യക്കാർക്കൊക്കെ ഉണ്ടാക്കി വെച്ചതുണ്ടായിരുന്നു. അപ്പം അതിന് വേണമെങ്കിൽ കൊടുക്കാൻ വിചാരിച്ചു. ഉണ്ടാക്കുമ്പോൾ കുറച്ച് തോനെ ഉണ്ടാക്കുമല്ലോ. അവൻ വന്നില്ല, അപ്പം അവന്റെ ഒരു വിവരവും ഇല്ല.
നമ്മൾ അസ്ഫുറുനിസാന്റെ ലൈവെന്നാ വന്നത്. ഇന്ന് ഞാൻ അവിടെ ലൈവ് പോയപ്പോൾ അവനവിടെ നോക്കി. പക്ഷെ അവൻ പോയിക്കണം, അവനവിടെ വന്നിക്കണം. ഞാൻ വന്നപ്പോൾ തന്നെ അവൻ കൂടി പോയി. എന്ത് പറ്റിയെന്നറിയില്ല. നമ്മൾ വേറെ എന്താ വരാത്തെന്ന് ചോദിച്ചിട്ടാണോ എന്നറിയില്ല. അതല്ല, എങ്ങനെയുണ്ട് കച്ചവടം? കച്ചവടം വലിയ കച്ചവടമൊന്നും ഇല്ലേനും. ആരെങ്കിലും ആവശ്യമുള്ളവർ ചോദിച്ചുമ്പോൾ കൊടുക്കും അടുത്തേനെ, അങ്ങനെയൊക്കെ ഉള്ളു. അപ്പം എണ്ണല്ലേ കേടുവരില്ലല്ലോ, ഉണ്ണിയപ്പത്തിന്റെ ഒന്നും മാതിരിയല്ലല്ലോ. നമ്മൾ കലാകറി എണ്ണ ഉപയോഗിക്കല്, നമ്മൾ ആവശ്യത്തിന് ഉപയോഗിക്കുക, അത്രേ ഉള്ളൂ. അപ്പം അത് എണ്ണയും സോപ്പൊന്നും വിഷയമല്ല. ഉണ്ണിയപ്പൊക്കെ ആകുമ്പോൾ തിന്നണ മുതലല്ല, അന്നാന്ന് അന്നാന്ന് വിറ്റ് പോണ്ടേ, ഇല്ല ഞാൻ പണി കിട്ടും. അതുകൊണ്ട് ഞാൻ അതൊക്കെ വേഗം നിർത്തിയത്. ഇതിനിപ്പോൾ ആരും കൊണ്ടുവരുന്നതിന് നമുക്ക് നഷ്ടമൊന്നുമില്ല, നമുക്ക് ഉപയോഗിക്കാം. അതിനെ ഉണ്ടാക്കുള്ളൂ, തോനൊന്നും ഉണ്ടാക്കില്ല. അപ്പം ഇനി ബായ് നജീബ്, ഞാൻ പോയി കുളിച്ചു വരാം. എന്നാ ഓക്കേ. ഫോൺ ഞാൻ ലൈവ് ഓഫ് ആക്കാം കേട്ടോ.